പുതുപ്പള്ളി മണ്ഡലത്തോട് സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തി പുതുപ്പള്ളി M L A Chandy Oommen Pampady bus stand മൈതാനിയിൽ ഏകദിന ഉപവാസം നടത്തി. pampady ബസ് സ്റ്റാൻഡ് പരിസരത്ത് രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ നടന്ന ഉപവാസ സമരം മുതിർന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു. അന്ധമായ രാഷ്ട്രീയ പക്ഷപാതിത്വവും ജനങ്ങളെ രാഷ്ട്രീയമായി ഭിന്നിപ്പിക്കുകയും ചെയ്യുന്ന ഇടതു സർക്കാരിന് ജനകീയ സമരങ്ങളോട് തന്നെ പുച്ഛമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മദ്യവും മയക്കുമരുന്നും നാട്ടിൽ വ്യാപിക്കാൻ കാരണം സർക്കാരിന്റെ കൃത്യമായ ഇടപെടലുകൾ ഇല്ലാത്തതുകൊണ്ടാണെന്നും ലഹരി ഉപയോഗത്തിലും മദ്യഷാപ്പുകളുടെയും കാര്യത്തിൽ മാത്രമാണ് കേരളം ഈ ഇടതുഭരണ കാലഘട്ടത്തിൽ മുന്നോട്ട് പോയിരിക്കുന്നത് എന്നും വി എം സുധീരൻ ആരോപിച്ചു.
ഈ സർക്കാരിൻ്റെ രാഷ്ട്രീയ തിമിരം ബാധിച്ച ഏകപക്ഷീയമായ തെറ്റായ സമീപനത്തിൻ്റെ സൃഷ്ടിയാണ് ഈ സാഹചര്യം. ജനകീയ സമരങ്ങളോട് സർക്കാരിൻ്റെ സമീപനം വളരെ മോശമാണ്, ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് അടുത്ത കാലത്തെ ഒരുപാട് സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ആശാ സഹോദരിമാർ സമരം ചെയ്ത് അറുപത്തഞ്ച് ദിവസം പിന്നിട്ടു. സമരത്തിലൂടെ, നിരന്തരമായ സമരത്തിലൂടെ പ്രവർത്തിച്ച് അധികാരത്തിൽ വന്ന തൊഴിലാളി വർഗ പക്ഷപാതിത്വമുള്ള ഗവൺമെൻറ് എന്ന് അവകാശപ്പെടുന്ന പിണറായി സർക്കാർ ആ സമരത്തോട് കാണിക്കുന്ന തെറ്റായ സമീപനം നമുക്കെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
രാഷ്ട്രീയ വിരോധം വെച്ചു പുലർത്തുന്ന സംസ്ഥാന സർക്കാർ നാടിനെയും ഒപ്പം ജനങ്ങളെയും പൂർണ്ണമായും അവഗണിക്കുകയാണെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞു.
പുതുപ്പള്ളിയുടെ ജനങ്ങളും കരം കൊടുക്കുന്നവരല്ലേ? ഇവിടുത്തെ ഹോസ്പിറ്റലിലെ കാര്യമൊന്നും പറയണ്ട. എനിക്ക് ഇന്നലെ മെസ്സേജുകളുടെ പരമ്പരയായിരുന്നു. ഞാൻ ചോദിച്ചു, എന്താ ഇവിടുത്തെ പ്രശ്നം ചോദിച്ചപ്പോൾ താലൂക്ക് ആശുപത്രിയുടെ കാര്യത്തിൽ എണ്ണി എണ്ണിയാണ് പറയുന്നത്. ചികിത്സ കിട്ടാൻ അവസരമില്ല, ഒരു തരത്തിൽ മരുന്നില്ല. ഇത് തന്നെയാണ് തോട്ടയ്ക്കാട് ആശുപത്രി അവസ്ഥ. ഓരോ ആശുപത്രിയുടെ അവസ്ഥ എടുത്താലും ഈ തരത്തിൽ നമ്മുടെ നാടിനെ അവഗണിക്കുന്ന ഒരു സമീപനമാണ് സർക്കാർ എടുക്കുന്നതെന്ന് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല.
Block Congress president K B Gireesan അധ്യക്ഷനായിരുന്നു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം K C Joseph, K P C C സെക്രട്ടറിമാരായ കുഞ്ഞ് ഇല്ലമ്പള്ളി, സുധാ കുര്യൻ, യു ഡി എഫ് kottayam ജില്ലാ convener advocate Filson Mathews, U D F Puthuppally നിയോജക മണ്ഡലം ചെയർമാൻ കുഞ്ഞ് പുതുശ്ശേരി, block Congress president K K Raju, D C C general സെക്രട്ടറിമാരായ ജെജി പാലക്കലോടി, ഷേർലി തര്യൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ആർ ഗോപകുമാർ, അനിയൻ മാത്യു, സിജു കെ ഐസക് തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. News bureau, Pampady.